അപ്പം നമ്മൾ ഇതൊക്കെ കുഞ്ഞുങ്ങളുടെ സ്ഥലം ഇതാണ്. ഞാനൊരു ടോപ്പ് നോക്കാനായിട്ട് മേളിലോട്ട് വന്നാണേ. ഇതുണ്ട് ഈ സാരിക്ക് 250 രൂപയുള്ളൂ. നല്ല പച്ചയാ, ചാണക പച്ചയാണ്. നിങ്ങൾക്കിത് നീലയായിട്ട് എൻ്റെ ഫോണിൽ കാണുമ്പോൾ തോന്നും, ഇപ്പം പച്ചയായിട്ട് തോന്നും. അങ്ങനത്തെ സാരിയാണ്. 250 രൂപയേ ഉള്ളൂ. പിന്നെ ഇതൊരു നല്ല മാങ്ങാ പഴത്തിൻ്റെ നല്ല മഞ്ഞ കളറാണ്. ഒത്തിരി വില കുറവുള്ള സാരി കേട്ടോ ഇത്. ഇതൊക്കെ ഒത്തിരി വില കുറവാണ്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് വില.
എന്താ ഏറ്റവും അടിയിരിക്കുന്നത്?
ഇത് 359 രൂപയാണ് ഇതിൻ്റെ വില. കണ്ടോ, നല്ല ഇതെല്ലാം എല്ലാം നല്ല വില കുറഞ്ഞ സാരികളാണ്. നല്ല രസമുള്ളതാണ്. ഈ സാരി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് നല്ല ഒഴുകി കിടക്കുന്ന ഒരു മോഡലാണ്. ഇതെല്ലാം
മൂന്നാമത്.
ഇത് വേറൊരു സാരിയെ. സത്യം പറഞ്ഞ സാരികൾ കണ്ടിട്ട് പോരാൻ തോന്നണില്ല, അത്രയ്ക്ക് നല്ല കളറുകളും. ഇതിനൊക്കെ എത്ര ചേച്ചി? ഇത് ഈ സാരികൾക്കൊക്കെ എത്ര?
അതൊക്കെ 500-ന് താഴോട്ട് വരും.
500-ന് താഴോട്ട്. അല്ല, ഇതൊക്കെ നൈറ്റികളാണ് ഇതെല്ലാം. ഓ, ഇതെല്ലാം 400-ന്റെ സാരികളാ അല്ലേ?
ആ, ഇത് 398.
398. ആ, ഇതെല്ലാം വേറൊരു മോഡൽ സാരികളാണ്. വേറെ എവിടെ വന്നാലും സാരികളേ ഉള്ളൂ. അപ്പൊ നല്ല രസമുള്ള സാരിയാ. ഇതെല്ലാം സാരികളാട്ടോ. 398. ആ, 398. നല്ല സാരികളാ, നല്ല ഒഴുകി കിടക്കുന്ന അല്ലേ?
ഇത് ഷിഫോണാ,
ഷിഫോണ്. ആ, നല്ല രസമുണ്ട് ഇതെല്ലാം. ഇതെല്ലാം സാരികളാ. ആ മോഡൽ സാരികളാ. എവിടെ വന്നാലും സാരിയാ. ഇതും സാരികളാ. ചേച്ചിമാര് സാരി വേണ്ട ചേച്ചിമാര് ഓടി വരൂ. അതെല്ലാം സാരികളാ. ആ, ഇതെല്ലാം ആ മോഡൽ സാരിയാ. ഏത് കളർ വേണമെങ്കിലും ഉണ്ട്, ഏത് കളർ വേണമെങ്കിലും ഉണ്ട്. ഇതെല്ലാം സാരി കേട്ടോ. ഇതൊക്കെ സാരികളാ. ഈ വാരി ഇട്ടേക്കുന്ന മൊത്തം സാരി കേട്ടോ. പിന്നെ ഇതിന്റെ ഇവിടെ താഴെയുണ്ട് സാരികൾ. ഇത് വേറെ അവിടെ നേരത്തെ അവിടെ കണ്ടതല്ല കേട്ടോ, ഇത് വേറെ സ്ഥലത്ത് കണ്ടതാ. ഞാൻ പറഞ്ഞില്ലേ എനിക്കെല്ലാം കൂടെ കാണിക്കാനുള്ള സമയം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേഗം തന്നെ ഒന്ന് കാണിച്ചിട്ടങ്ങ് പോകാമെന്ന് വെച്ച് കയറി.
കടയിൽ ഭയങ്കര തിരക്കായതുകൊണ്ട് എടുക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ഞാനങ്ങ് എടുക്കുകയാണ്. ഇതൊക്കെ കോട്ടണാണ്. ഇതൊക്കെ 300 350 ആ റേറ്റിനുള്ള സാരികളാണ് ഇതെല്ലാം കേട്ടോ. ഇതിന്റെ തന്നെ
അവിടെ വെക്കും.
ഇതെല്ലാം സാരികളാണ് കേട്ടോ ഇതെല്ലാം. പിന്നെ വേറെ ഉണ്ട് സാരി ഒരുപാട് ഒരുപാട് കാണിക്കാനുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും കാണിക്കുന്നില്ല, സമയമില്ലാത്തതുകൊണ്ട്. ഇതൊക്കെ ബ്ലൗസുകളാണ് കേട്ടോ. ഇതെല്ലാം ബ്ലൗസാണേ.
429 രൂപ.
അപ്പോൾ ഇതാണ് ബ്ലൗസിന്റെ സെലക്ഷൻ കേട്ടോ. വെൽവെറ്റ് മോഡൽ ബ്ലൗസുകൾ എല്ലാ മോഡലും ഉണ്ട് കേട്ടോ. എല്ലാ കളറും ഉണ്ട്, എല്ലാ മോഡലും ഉണ്ട്. അപ്പം സാരികൾ എല്ലാം.
ഒന്നര വേണ്ട അത്.
കടയിൽ നല്ല തിരക്കായതുകൊണ്ട് എനിക്ക് നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. എന്നാലും ഞാൻ ജസ്റ്റ് ചെയ്തങ്ങ് എടുക്കുകയാണ്. അപ്പോൾ ബില്ലടിക്കുന്നതാട്ടോ.